നമസ്കാരം കേട്ടോ. എനിക്ക് ഒന്ന് രണ്ട് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇങ്ങനെ ഒന്ന് തപ്പിയിരിക്കുകയായിരുന്നു. അതായത് നമുക്ക് MX1-ന്റെ മീറ്ററിന്റെ അകത്ത് settings എന്നൊക്കെയാണ് കാണിക്കുന്നതെന്നുള്ളതും, അതുപോലെ തന്നെ ഇവിടെ നമുക്കുണ്ടോ ഈ രണ്ട് സ്വിച്ചസ് ഉണ്ട്. ഇതുണ്ടോ, ഇത് രണ്ടെണ്ണം വർക്കിംഗ് ആണ്. ഇത് നമ്മുടെ ഹസാർഡ് ലൈറ്റിന്റെ ആണ്. മറ്റേ ഈ രണ്ടെണ്ണം പാസഞ്ചർ എയർ ബാഗ് ഓണും ഓഫും ആവാനുള്ളതാണ്. ഇതെപ്പോഴും ഓണായിരിക്കും കേട്ടോ. ഇത് ഡിഫോൾട്ടായിട്ട് ഓണായിരിക്കും. ഇത് ഓഫ് ആക്കാനായിട്ട് എന്താന്നുള്ളതുള്ളൊരു ഇവിടെ ഇത് ഓഫ് ആവില്ല. അപ്പോൾ നമുക്ക് ഇന്ന് അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. ഇതിവിടെ ഓഫ് ആക്കി കഴിഞ്ഞാൽ ഓഫ് ആവില്ല, ഇത് ഓണായിരിക്കും. ഇവിടെ ഇതുണ്ടോ, ഇവിടെ കഴിഞ്ഞാൽ ഓഫ് ആവില്ല. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നമ്മുടെ സെറ്റിങ്സിൽ പോയിട്ടാണ് ചേഞ്ച് ചെയ്യേണ്ടത്. അതായത് നമുക്കിവിടെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ മെനു ബട്ടണിൽ പോയിട്ട് നമ്മൾ സെറ്റിങ്സിൽ കയറണം. എന്നിട്ട് ഇത് സെറ്റിങ്സിൽ എൻട്രി ചെയ്യാനുള്ളതും ഇത് മേളിലേക്കും താഴേക്കും ആവാനുള്ളതാണ്. ഈ നാല് ബട്ടൺസ് ഉപയോഗിച്ചിട്ടാണ് സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. മെനുവിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വരും. ആദ്യത്തേത് ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസിയാണ് കാണിക്കുന്നത് വെച്ചാൽ ഏതെങ്കിലും ഒരെണ്ണമായി കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും ആ മെനു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് വരും. അതിനുശേഷം നമ്മൾ ഇത് വീലിൻ്റെ ആ ഒരു സ്പേസ് അല്ലെങ്കിൽ സെൻറ്ററാണോ വീലിൻ്റെ ഡയറക്ഷൻ കാണിക്കാനുള്ളതാണ് കേട്ടോ. അടുത്ത വാർണിംഗ് ഹിസ്റ്ററി വരും. പിന്നെ അടുത്ത ഒന്നുകൂടെ ഞെക്കി കഴിഞ്ഞാൽ അടുത്ത മേളിൽ കാണിക്കുന്നതാണ് സെറ്റിങ്സിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ എൻ്റർ ബട്ടണിൽ ഞെക്കി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് ബാക്ക്, ക്ലോക്ക്, ടെമ്പറേച്ചർ യൂണിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും. ഇതിൻ്റെ അകത്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, സോറി ബാക്കായിപ്പോയി, നമ്മൾ വീണ്ടും ദാ സെറ്റിങ്സിൽ കയറണം കേട്ടോ. ഒരു മിനിറ്റ്, അപ്പം ശരിയാക്കി തരാം. ഇതിൽ എൻ്റർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് അടിച്ചില്ലെങ്കിൽ ഇവൻ അവൻ്റെ പാട്ടിന് പോകും കേട്ടോ. ഈ എയർ ബാഗിൽ എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതുണ്ടോ ബാക്ക് ഓൺ ഓഫ് എന്നുള്ളതുണ്ട്. അപ്പോൾ ഈ ഓഫാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് ഓഫാകും കേട്ടോ. അതാണ് അതിൻ്റെ സെറ്റപ്പ്. നമുക്ക് താഴത്തേക്ക് പോയി നോക്കാം. ഇത് ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ, കൺഫേം പാസഞ്ചർ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓണാവും, അല്ലെങ്കിൽ ഓഫാവും. നമുക്കെന്തായാലും കൊടുക്കണ്ട, ക്യാൻസൽ ചെയ്തിടാം. അത് കഴിഞ്ഞിട്ട് നമ്മളിത് എന്തായാലും നമുക്ക് കൊടുത്തു നോക്കാം അല്ലേ. ഓഫിന് കൊടുക്കുന്നു, അത് നമ്മൾ ഓക്കെ കൊടുക്കുന്നു. പാസഞ്ചർ എയർ ബാഗ് ഓഫായി. ഇത് ഇതുണ്ടോ, ഇപ്പോൾ ഓഫ് എന്നുള്ളത് കാണിച്ചു കേട്ടോ. എന്നിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും വന്നു കഴിഞ്ഞിട്ട് അത് നമ്മൾ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ കൊടുക്കുക. നമുക്ക് അത് ഓണായിട്ട് വേണമല്ലോ, അപ്പോൾ ഓക്കെ കൊടുക്കുക. ഇതേ ഇവിടെ ഓണായിട്ടുണ്ട് കേട്ടോ പാസഞ്ചർ എയർ ബാഗ്. ഇതാണ് അപ്പോൾ എയർ ബാഗിൻ്റെ സെറ്റപ്പ് വരുന്നത്. ആ ഒരു മൂന്ന് ബട്ടണിൻ്റെ കാര്യങ്ങൾ അതാണ് കേട്ടോ. എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് നേരെ പോകുന്നു തിരിച്ച്. ടെമ്പറേച്ചർ യൂണിറ്റിൻ്റെ കാര്യങ്ങൾ ഡിഗ്രിയിലാണ് ഫാരൻഹീറ്റിലാണ് കാണിക്കുന്നത്. പിന്നെ ക്ലോക്കിൻ്റെ settings ഇവിടെയാണ്. നമ്മൾ നേരെ ബാക്കിലോട്ട് പോകുന്നു. ഒരെണ്ണോടെ സാധനം കാണിച്ചു തരട്ടെ ഞാൻ. ട്രിപ്പ് സെറ്റ് ചെയ്യാനുള്ളത് ഈ ട്രിപ്പ് എന്ന് പറഞ്ഞതിനടുത്ത് നമ്മൾ ഇപ്പോൾ 0 4 എനിക്ക് ട്രിപ്പുണ്ട്. അപ്പോൾ ഞാനൊന്ന് നോക്കാം, മൈലേജൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ട്രിപ്പ് എ ഉണ്ട്, ട്രിപ്പ് ബി ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രിപ്പ് ബിയിലെ ഡീറ്റെയിൽസ് ഇതാണ്. ഒരു ഓട്ടം ഒരു രണ്ട് എയും ബിയും ഒന്നിച്ചായിരുന്നു കിടന്നിട്ട്. അപ്പോൾ ട്രിപ്പ് ബിയിൽ ഡീറ്റെയിൽസ് ഉണ്ട്. അതിൻ്റെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ട്രിപ്പ് ബിയുടെ 23 കിലോമീറ്റർ പെർ അവർ ആവറേജ് സ്പീഡായിരിക്കും കേട്ടോ അത്. അതിൻ്റെയാണ് നമ്മുടെ 13.5 കിലോ മൈലേജൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സ്പീഡിലാണ്. എത്ര മണിക്കൂർ ഓടി എന്നുള്ളതാണ് തോന്നുന്നു, 73.3 hours. പിന്നെ ടൈം കാണിക്കുന്നു. പിന്നെ ട്രിപ്പ് എയിൽ വന്നു.
ട്രിപ്പ് ബിയിൽ വന്ന് നമ്മൾ എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ കേട്ടോ, ആ എൻ്റർ ബട്ടൺ നമ്മൾ ശരിക്കും പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് സീറോയിലേക്ക് സെറ്റിങ്സിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ട്രിപ്പ് ബി എനിക്ക് ആവശ്യമുണ്ട്. ട്രിപ്പ് സെറ്റ് ചെയ്ത് അങ്ങനെയാണ്. ആ എൻ്റർ ബട്ടൺ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. അപ്പോൾ ഒരു നമുക്ക് അടുത്തത് ഇതിലേക്ക് ഒന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി കാണിക്കും കേട്ടോ. അപ്പോൾ ഇതിന് ഡിസ്റ്റൻസ് ടു എംപ്റ്റി കാണിക്കേണ്ട 560 കിലോമീറ്റർ ഇനി ഓടും. എൻ്റെ ഫ്യൂവൽ അത്രയും കിലോമീറ്റർ ഓടാനുള്ള ഫ്യൂവൽ ഉണ്ടെന്നാണ്. അതായത് നമ്മുടെ ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി വെച്ചിട്ടുള്ള ഒരു കാൽക്കുലേഷൻ കാണിക്കുന്നതാണിത്. അതുപോലെ distance empty level 83% fuel ഉണ്ട് വണ്ടിക്കകത്ത്. അതുപോലെ തന്നെ ഇതാ ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി, ഇത്തരം കാര്യങ്ങളാണ് അതിൽ കാണിക്കുന്നത്. പിന്നീട് പോയി കഴിഞ്ഞാൽ ഇതാ 0 കിലോമീറ്റർ അവർ നമ്മുടെ സ്പീഡ് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതാ പിന്നെ വരുന്നത് പിന്നെ ഇതൊക്കെയാണ് കേട്ടോ. അത്ര ഒരു സംഭവം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതൊന്ന് ഞാനൊന്ന് ക്ലിയർ ചെയ്തപ്പം നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇത്രയാണ് MX1-ലെ ആ ഒരു മീറ്ററിലെ സെറ്റിങ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.